നമ്മുടെ പി പി മാലി വെക്കണ ഓടി വരുന്നുണ്ടടാ.
ജോസേ നിന്നടാ, ഒരു കാര്യം പറയാണ്ട് നിക്ക്. നിന്നടാ, ഒരു കാര്യം പറയാണ്ട്. നിന്റെ പപ്പനെ കൊന്നാളില്ലേ?
ഉവ്വ, കുഴിയാന വാസുവാ.
ആ, അയാള് ജീവപര്യന്തം കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടോ അവിടെ? ഇത് കാഞ്ഞാലിലെത്തിണ്ടാള്.
ഈശോയെ.
ഉവ്വല്ലേ, പ്രതികാരം ചെയ്യണം നമുക്ക്.
പ്രതികാരം പ്രതികാരം ചെയ്യില്ല, അപ്പച്ചൻ ചെയ്തോളൂ.
ചെയ്യണ്ടേ?
ഞാൻ പ്രതികാരം ചെയ്യുന്നില്ല. വല്ല ഉഡായിപ്പാണെങ്കിൽ കുഴപ്പമില്ല. അയ്യോ കത്തിക്കുന്നുണ്ട്.
ആ എസ് എത്തി.
ആ
അല്ലടാ, അപ്പൊ അപ്പച്ചനെന്ത്
അപ്പച്ചൻ മുടി വെട്ടണമെന്നുണ്ട്. ചന്ദരുള്ളി പോണ്ടായിരുന്നു. ചന്ദരുള്ളിലുണ്ടാവും.
മുടി കെട്ടാരാ?
ആ
അപ്പഴേ ഈ കാര്യം ഞങ്ങളെ അപ്പച്ചനോട് പറഞ്ഞിട്ട് വരാം.
ആ ആ
ഡാ വാടാ, പോവാ.
അപ്പൊ നല്ല ഇടി പൊട്ടില്ലേ? അല്ലടാ നമുക്ക് പോയല്ലെന്ന്.
ഞാനൊന്നില്ല, ഇയാള് കളരീണ്.
ഏ കളരിയാ?
ആ അപ്പാപ്പനായിട്ട് തല്ലുകൂടിയപ്പോളേ ആള് വയറും ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ഒറ്റ തിരി.
ഏ എന്നിട്ട്
എന്നിട്ട് ചത്ത് കഴിഞ്ഞിട്ട് ഷർട്ട് ഊരി നോക്കിയപ്പോ മറ്റേ സ്വീറ്റ് പൊറോട്ട ഉണ്ടല്ലോ നീ, അതുപോലെ ആടുന്നു വയറ്.
ആണ്ട് വയറാ.
ആ ഭാഗത്തേക്ക് പോണ്ടട്ടാ. ഈ ശവിച്ചേക്കാൻ കട തുറക്കണില്ല, കുത്തി പൊളിക്കേണ്ടി വരും ഇപ്പൊ.
ഏതൊക്കെ പൈലേശൻ?
ഡാ പൈലി, നീ ഇവിടെ വന്ന് നിക്ക.
ഞാൻ 7 മണിക്ക് വന്ന് നിൽക്കണതാ. ഈ കുരുത്തം കട്ട ചക്ക തുറക്കണ്ടേ?
ഇത് ചൊവ്വാഴ്ച.
അയിന് കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ വന്നില്ല, അവൻ തുറന്നില്ല.
എടാ പൈലി, നീ വല്ലതും അറിഞ്ഞാ?
ഏ
നമ്മുടെ കുഴിയാനവാസുല്ലേ, അവൻ ജീവപര്യന്തം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കാഞ്ഞാണി സെന്ററിലെത്തിന്റെ അവൻ.
അവ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവൻ ജസ്റ്റ് മിസ്.
ആ
എന്താണ് ലേശനെ?
കഴിഞ്ഞ പ്രാവശ്യം ഈ നായിന്റെ മോൻ പരോളിനിറങ്ങിയില്ലേ, അപ്പൊ അവനെ കൊല്ലാനായിട്ട് ഞാൻ പോന്നു.
ആ ആ
അപ്പൊ നമുക്കൊരു പരിപാടി ഉണ്ട്. ഇതൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടലാസ് എടുക്കുക, എന്നിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടി, ഇതെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കൊണ്ടുപോയി സാധനം.
ഓംപ്ലേറ്റ് ഉണ്ടാക്കാനാ?
ഓംപ്ലേറ്റ് ഉണ്ടാക്കാനല്ല, അവന്റെ കണ്ണിക്കിറിയാൻ.
ആ അതെ.
ആ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തട്ടിന്റെ മേലേക്ക് അവനെ അലക്കാനായിട്ട് ഞാൻ പോയി. ഈ സാധനം ഞാൻ കഷത്ത് വെച്ചിട്ട് കൊണ്ടുപോയിട്ട് അവിടെ എത്തിയപ്പോ എന്റെ മുണ്ടഴിഞ്ഞിടോ.
ഓ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ആ വാസുവിൻ്റെ കയ്യിൽ ഈ പൊതി പിടിക്കാൻ കൊടുത്തു. പൊതി പിടിക്കാൻ കൊടുത്തിട്ട് മുണ്ട് വളച്ചു കുത്തുമ്പോഴേക്കും അവൻ ആ പൊതി അഴിച്ചിട്ട് എന്റെ കണ്ണിലേക്ക് മുളക് പൊട്ടിട്ടിട്ട് ഇടിയോടിടി. ഞാൻ കണ്ണ് കഴുകിയപ്പോ ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴേക്കും അവൻ വീണ്ടും ജയിലിൽ പോയി.
ഓ
ഇപ്പൊ അവന്റെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പ്രാവശ്യം ഞാൻ അവനെ കൊല്ലും. അപ്പൊ എന്റെ പൊന്നുമോൻ എന്തിട്ട് ചെയ്യണ്ടെന്ന് വെച്ചാലേ, ഒരു കടലാസ് എടുത്തിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കൊണ്ടുപോയോ. എന്നിട്ട് നമുക്ക് അവനെ പടയ്ക്കാൻ പോണം.
എന്തുടെ ഉദ്ദേശം ഇപ്പോ?
അല്ലെന്ന് ഇത് കുറച്ച് അവന്റെ കണ്ണി കയറിയില്ലോ,
ആ
ആ ആ
എന്നിട്ട് ഇടിച്ചു കഴിയുമ്പോ ഇതില് കുറച്ച് ബാക്കി വരും. എനിക്കത് പ്ലീരുമാങ്ങ മുക്കിയിട്ട് ഞാനത് ഇടി കഴിഞ്ഞ് വന്നാൽ തിന്നും.
ആ
അതാണ് എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
അല്ലട പൈലേ, നീ കാലത്ത് ആ ഷുഗറിന്റെയും പ്രഷറിന്റെ മരുന്ന് കഴിച്ചില്ലേ?
അത് ഞാൻ കഴിച്ചു.
ആ, അല്ലെങ്കിൽ തല ഇറങ്ങി വീഴേ.
അപ്പൊ നല്ല ആരോഗ്യമുള്ള മനുഷ്യല്ലേ പൈലേശൻ?
നീ പോയിട്ട് ആ പൊതിച്ചോറ് ഉണ്ടാക്കുക, അല്ല മറ്റേ പൊതി ഉണ്ടാക്കുക. അവന്റെ അടിയന്തരാണ്. അതെ, നമ്മുടെ വാസു ഉണ്ടല്ലോ, കുഴിയാന വാസു, അവൻ ഇന്ന് എന്തായാലും ഞാൻ കൊല്ലും.
ആ ആ ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, നീ എന്റെ മോൻ ജോസിനെ നോക്കണട്ടാ. എടാ പീപ്പിയെ, നീ എവിടെയാ അവനെ കണ്ടത്?
ആ അവനത് തട്ടും പുറത്തിരിക്കുന്നുണ്ട്.
ആണാ? നീ പൊതി റെഡിയാക്കിയാ?
ആ
പുതിയ
ആ എല്ലാ പണിക്ക് പൊക്കൂടാ.
ജോസ് പണിക്ക് പോണ്ട.
ജോസ് പണിക്ക് പോകണെങ്കിലും അവന് ജീവിക്കാനുള്ള കാശ് അവൻ ഉണ്ടാക്കുന്നുണ്ട്.
അത് അത് ശരിയാ.
നീയോ? ആ ഇതിന്റെ മേലെ കണ്ടു പറഞ്ഞത്.
അതിന് മുകളിലുണ്ട്.
അന്നൊരു കാര്യം ചെയ്യും, നിങ്ങളോടൊക്കെ അവന്റെ കരച്ചില് പുറമക്കാര് കേൾക്കണം എനിക്ക് ഇഷ്ടല്ല, ഞാൻ മാത്രം കേൾക്കണം.
ആ
മനസ്സിലാവണ്ട? എന്റെ അപ്പച്ചനെ കൊന്നവനവൻ, അവന്റെ ശവണെന്ന് മലേരെ മേലെ കയറി പണ്ടാരടങ്ങാനായി.
ഉടുമ്പ് പോലെ പോണ്ടില്ലേ?
ഈശോയേ. മുണ്ടഴിഞ്ഞു കൊണ്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. തന്റെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം പരോളിന് ഇറങ്ങിയപ്പോ താൻ എനിക്കിട്ട് പണിട്ടാണ് പോയത്. പക്ഷെ ഇത്തവണ തന്നെ ഞാൻ പൂട്ടും, എന്നിട്ട് ഞാൻ ജയിലിൽ പോവും.
നിന്റെ അപ്പനെ കൊന്നത് എനിക്കൊരു കയ്യബദ്ധ. നിന്നെ കൊല്ലാൻ എനിക്കൊരു മടിയില്ല. വേണേ പോക്കടാ ചക്ക.
തനിക്ക് കളരി അറിയണ കാരണം എന്നെ തോൽപ്പിക്കാന്ന് തനിക്കൊരു വിചാരമുണ്ട്. എന്റെ കാല് കഴിഞ്ഞ പ്രാവശ്യം താൻ ഇങ്ങനെയാക്കി, പക്ഷെ ഇപ്രാവശ്യം തന്നെയും കൊണ്ടാ ഞാൻ പോവുള്ളൂ.
പൈലേശൻ പോയിട്ട് 10 മിനിറ്റ് ആയില്ലേ?
കാണാനില്ല അവനെ.
കരച്ചിലും കേക്കാല്ലേ?
ഒന്ന് കേറി നോക്കി നീ.
നോക്കാം.
അയറും പൈലിയെ നിന്നെ എന്റെ പൈലി. യാ പൈലിനെ കാണാനില്ല, മറ്റുള്ളവർ ഇരിക്കുന്നില്ല.
പൈലേശനെ കാണാനില്ല.
കളി ഓട് പണിക്ക് പോയ പണ്ടാറ ഇയാളെ കണ്ടപ്പോ നീ.
മുളക് പൊടി പൊതിരിക്കണ്.
ഏയ് പൊതിക്കെട്ട് പോലെ അയച്ചിട്ടില്ല. ഏയ് ഇയാളൊന്നും അറിയാത്ത ഭാവത്തിലിരിക്കണ്ടല്ലോ ഇവിടെ.
അപ്പുറത്ത് ഞരങ്ങ കേൾക്കണല്ലോ.
ആ അതന്നെ. ഡാ പൈലിയെ, പൈലി, ഡാ പൈലിയെ,
ആശാനെ പൈലേശനെ ഇതെന്തിട്ടത് പ്രിഡേറ്ററാ?
ഇതെന്ത് സംഭവം?
അയ്യോ അയ്യോ അയ്യോ,
ഡാ പൈലിയെ, അയ്യ, എനിക്ക് അല്ലട പൈലിയെ, എന്താ പറ്റിയത്? എന്താ പറ്റിയത്?
ഒന്നും പറയണ്ട, മുളക് പൊടി ആ തെണ്ടിയുടെ കണ്ണിലിടാനായിട്ട് കെട്ടഴിക്കാൻ നോക്കിയതാ.
ആ ആ
അതാണെങ്കിൽ കടും കെട്ട്. എന്ത് കെട്ടണ്ട പണ്ടാരകാലം നീ കെട്ടിയത്.
കഴിഞ്ഞ പ്രാവശ്യം ആശം പറഞ്ഞ ആടലും മുളക് പൊടി കിട്ടി ആശനെ കണ്ണി കിട്ടൂന്ന്. അപ്പൊ ഈ പ്രാവശ്യം ആടലും കിട്ടി തുറക്കാൻ കടുങ്ങട്ട ഞാൻ കിട്ടിയത്.
ഡാ
എനിക്ക്
പൈലിയെ, ആ വാ.
ഒന്നറിയാത്ത പോലെ ഇരിക്കണ.
ഇമ്മാതി ഇടിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്ന.
കൊളുത്തി പിടിച്ചു, കൊളുത്തി പിടിച്ചു, കൊളുത്തി പിടിച്ചു.
ആശാനെ പൊദ്യം എടുത്തല്ല പ്രിയൊരു മങ്ങ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
പോടാ.